electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുണ്ട് ഈ റേഡിയോ ആണ് ശരിയാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് ശരിയാക്കാനായിട്ട്. രണ്ട് റേഡിയോ ഉണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ റേഡിയോ ഇതാണ് എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റേഡിയോ ഞാൻ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ battery കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഓണാക്കി നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സംഭവം ഒരു ശബ്ദം പോലും ഇല്ല. ബാലൻസ് സ്വിച്ചൊക്കെ നമ്മൾ മാറ്റി നോക്കുന്നുണ്ട്, പക്ഷേ അതിലും ഒരു ശബ്ദം പോലും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇനി എന്താണ് പ്രശ്നമെന്ന് നമുക്ക് നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി റേഡിയോ അഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ സ്ഥലങ്ങളിലും സപ്ലൈ വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് battery സപ്ലൈ എല്ലാം വരുന്നുണ്ടോ, സ്വിച്ച് ശരിയാണോ എന്നൊക്കെ നോക്കണം. അപ്പോൾ battery സപ്ലൈ വരുന്നുണ്ട്. അപ്പോൾ സ്വിച്ചിൻ്റെ ഔട്ട്പുട്ടാണത്. ഓക്കെ, കണ്ടോ, സ്വിച്ച് സൈഡിൽ വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഐ സിയുടെ പതിനാലാമത്തെ പിന്നിലാണ് പോസിറ്റീവ് സപ്ലൈ വരുന്നത്. അപ്പം നമ്മൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇതിന് ഈ ഐ സിക്ക് മൊത്തം പതിനാറ് കാലാണുള്ളത്. അതിൽ പതിനാലാമത്തെ പിന്നിലാണ് നമ്മുടെ പോസിറ്റീവ് സപ്ലൈ വരുന്നത്. ഓക്കെ, പോസിറ്റീവ് സപ്ലൈ വരുന്നുണ്ട്. അപ്പം വർക്കിംഗ് ആണ്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കേണ്ട മെയിനായിട്ട് ഘടകം എന്ന് പറയുമ്പോഴത്തേക്കും speaker. ഞാൻ പറഞ്ഞു നേരത്തെ, ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് battery പരിശോധിക്കുക, ചാർജ് ഉണ്ടോ എന്ന്. അതിനുശേഷം സ്വിച്ച് പരിശോധിക്കുക. അതിനുശേഷം നമ്മൾ speaker മസ്റ്റായിട്ടും പരിശോധിക്കണം. അപ്പോൾ ഞാനത് വിട്ടുകൊണ്ട് നമുക്കിനി speaker വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ സ്വിച്ച് നമ്മൾ പരിശോധിക്കാനായിട്ട് നമ്മൾ മൾട്ടിമീറ്റർ എപ്പോഴും കണ്ടിന്യൂറ്റി മോഡലിടുക, അതായത് ഡയോഡിൻ്റെ ചെക്ക് ചെയ്യുന്ന അതിൽ. അപ്പോൾ ആ ബസ്സിൽ കൂടെ ചെറിയൊരു ശബ്ദം വരും. ഓക്കെ, നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. speaker ഇപ്പോൾ കാണാൻ പറ്റും, ഇല്ല, കാരണം speaker വർക്കാകുന്നില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടോ? അപ്പോൾ ഇത് നമുക്കൊന്ന് സോൾഡറിങ് പിടിപ്പിച്ചിട്ട് കൃത്യമായിട്ട് നോക്കാം.
മേടിച്ചിട്ട് പരിചയം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്, കണ്ടോ? ഇല്ല, ഈ speaker വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ speaker മാറ്റിയിട്ട് വേറെ speaker കണക്ട് ചെയ്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം ആദ്യം. തൽക്കാലം നമുക്ക് ഈ speaker ഇട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് മറ്റ് പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വേറെ കറക്റ്റ് speaker കൊടുക്കാം.
ഞാൻ
speaker കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഓണാക്കി നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ റേഡിയോ
അറുപത്.
ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം.
എനിക്ക് സാധനം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നല്ലപോലെ സോൾഡർ ചെയ്യണം. അപ്പം ചെറുതായിട്ട് സോൾഡർ ആയിട്ട് കാണുന്നുണ്ട്, എങ്കിലും നമുക്ക് ഇച്ചിരി പേസ്റ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് എവിടെയെങ്കിലും വിട്ടിട്ടുണ്ടോ ഒക്കെ നോക്കി ക്ലിയറായിട്ട് സോൾഡർ ചെയ്യണം. അതിനുശേഷം നമുക്ക് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതിൽ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, തമ്മിൽ ഷോർട്ടാകരുത്. കാരണം കാരണം എസ് എം ഡി കമ്പൗണ്ട് ആയതുകൊണ്ട് ഷോർട്ടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി സോൾഡർ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നല്ലപോലെ സോൾഡറിങ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാൻ ഇവിടെ തിന്നറാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ ഒരു ശകലം പോലും അഴുക്ക് വരാൻ പാടില്ല. കാരണം ഈ എസ് എം ഡി കമ്പൗണ്ട് ആയതുകൊണ്ട്, അതുപോലെ ഈ പ്രത്യേകിച്ച് ഈ റേഡിയോ ആയതുകൊണ്ട് തന്നെ അതിനകത്തൊരു അഴുക്കിരുന്നാൽ തന്നെ അതിൻ്റെ ട്യൂണിങ് മൊത്തം മാറിപ്പോവും. അപ്പോൾ ഈ അതാണ് ഈ റേഡിയോയുടെ പ്രത്യേകത. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം ക്ലീനാക്കി സോൾഡറിങ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, ദൂരത്തൊരു നാട്ടിൽ പോയെന്ന്, ദൂരത്തൊരു നാട്ടിൽ പോയെന്ന് സ്വപ്നം കണ്ടു. ഇന്നലെ ഞാനൊരു സ്വപ്നം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റേഡിയോ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ speaker മാറ്റണം. S I നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച് എ പത്ത് എന്ന ഒരു S M D I C ആണ് ഈ റേഡിയോയ്ക്കകത്ത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആർ എഫ് സെക്ഷന്, ഓസിലേറ്റർ, അങ്ങനെ ഡിറ്റക്ടർ സ്റ്റേജെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ പിന്നെ ട്യൂണിങ്ങിന് വേണ്ടി കൺട്രോളാണ്, volume control ആണ് ഉപയോഗിക്കുന്നത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. പിന്നെ മറ്റൊരു ഈ പ്രത്യേകത എന്ന് പറയുക, ഈ ഐ സിക്ക് ഇതിൻ്റെ ബാൻഡ് സെലക്ട് ചെയ്യാനായിട്ട് പിന്നെ സാധാരണ നമ്മൾ ഫിക്സഡ് റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടാണ്. അത് ഷോർട്ട് വേവ് ആയാലും മീഡിയം വേവ് ആയാലും എഫ് എമ്മിനും പ്രത്യേകം പ്രത്യേകം റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വാരക്ടർ, ട്യൂണിങ്ങിന് വേണ്ടിയിട്ട് വാരക്ടർ ഡയോഡ് ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഔട്ട്പുട്ടിലൊരു കോയിൽ മാത്രം, ഏത് എഫ് എം ആണോ അതുപോലെ തന്നെ മീഡിയം വേവിനായാലും ഒരു പ്രത്യേകം കോയിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് എടുത്തു പറയത്തക്ക പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ നമ്മൾ ട്യൂണിങ് പെട്ടെന്ന് ഔട്ടായി പോകാനൊക്കെ എളുപ്പമാണ്. ഇതിനകത്ത് അത് ചെളി, എസ് എം ഡി കമ്പൗണ്ടിനകത്ത് ചെളി ഇരുന്നാലും അതിൻ്റെ ട്യൂണിങ്ങൊക്കെ പെട്ടെന്ന് ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള റേഡിയോ വരുമ്പോൾ നല്ലപോലെ സോൾഡർ ചെയ്യണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലെക്സ് ചെയ്ത് സോൾഡർ ചെയ്ത് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ റേഡിയോ കൃത്യമായിട്ട് വർക്കാകത്തില്ല എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു speaker എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെയിം റേഡിയോയുടെ തന്നെ സ്പീക്കറാണ്. നമുക്കത് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. നോക്കിക്കോ, വർക്കിംഗ് ആണ്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് speaker മാറ്റി ഘടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ speaker നല്ല രീതിയിൽ പശയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്ക ഇളക്കാനായിട്ട് ടിന്നർ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പയ്യെ ഇളക്കിയെടുത്താൽ മതി. സ്പീക്കറിന് ചുറ്റും ഇച്ചിരി ടിന്നർ ഒഴിച്ച് തൂത്ത് കൊടുക്കുക. അതിനുശേഷം പയ്യെ പൊക്കി കഴിയുമ്പോൾ നമുക്ക് speaker ഇളക്കാം.
നമ്മൾ ടെൻത്ത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ടി സി ആയിട്ട് പോകുമല്ലോ, ആ സമയത്ത് നമുക്ക് അങ്ങനെ എമൗണ്ട് തിരിച്ചു വരും. എനിക്ക് അങ്ങനെ ഒരു എണ്ണൂറ് രൂപ ഈ മലയാളം സംസാരിച്ചതിനും സോക്സ്, ഷൂവിന്റെ കൂടെ സോക്സ് ഇടാണ്ട് വന്നതിനും പിന്നെ ബെൽറ്റ് ഇടാണ്ട് വന്നതിനൊക്കെ എൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അതെനിക്ക് സ്കൂൾ കഴിഞ്ഞ്
ഓക്കെ അപ്പം റേഡിയോ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടോ.
ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവിടെയല്ല, അങ്ങ് ചാലക്കുടി, തൃശ്ശൂരാണ്.
അപ്പം ഇതിൻ്റെ മെയിൻ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ speaker പോയി speaker പോയി അത് speaker പോകാൻ മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആംപ്ലിഫയർ I C ആണ്. കാരണം നല്ല പവറാണ് ഇത് തള്ളിവിടുന്നത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് S M D I C ആണ് ഇതിനകത്തുള്ളത് മൊത്തം. അപ്പോൾ I C അതുപോലെ കമ്പോണൻ്റ് എല്ലാം എസ് എം ഡി ആണ്. ഈ ഈ I C audio I C ഒഴിച്ച് ബാക്കിയെല്ലാം എസ് എം ഡി ആണ്. അപ്പം പെട്ടെന്ന് അതിൻ്റെ സോൾഡറിങ്ങൊക്കെ പൊടിയാൻ ചാൻസ് കൂടുതലാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, പൊടിയോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ട്യൂണിങ് ക്ലിയർ ആകില്ല. അതിന് മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാൻഡ് സെലക്ട് ചെയ്യുന്നത് റെസിസ്റ്റർ വഴിയാണ്. റെസിസ്റ്റർ ഇട്ടാണ്, ഒരു പ്രത്യേക രീതിയിൽ കണക്ഷൻ ചെയ്തിട്ടാണ് ഓരോ റെസിസ്റ്ററിൻ്റെ വാല്യൂ വ്യത്യാസം വരുന്നതനുസരിച്ചാണ് അതിൻ്റെ ഷോർട്ട് വേവ് അതുപോലെ മീഡിയം വേവ് എഫ് എം ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ റേഡിയോയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൊത്തം നമുക്ക് പൊട്ടി റെഡിയാക്കാം, ഇനി അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ എഴുതിയിടണം. അപ്പം ഓക്കെ.